സൂര്യ ടിവിയിലെ സുന്ദരി എന്ന സീരിയലിലൂടെ മാലിനിയായി വന്ന് പ്രേക്ഷക മനസ്സിലേക്ക് കയറിയ നടിയാണ് ശില്പ ഷാജി. ഏഷ്യാനെറ്റിൽ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരുന്ന പരമ്പരയായിരുന്ന സാന്ത്വനത്തിൽ മാളു എന്ന കഥാപാത്രത്തെയും ശില്പ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശില്പ ഷാജി വിവാഹിതയായിരിക്കുകയാണ്. സുന്ദരി സീരിയൽ കുടുംബത്തിൽ നിന്ന് ആദ്യം സുന്ദരിയായി എത്തിയിരുന്ന താരം മരിയ ഷിൽജി, സീമാജി നായർ, നിഹാസ് ഖാൻ തുടങ്ങി സുന്ദരി സീരിയലിലെ താരങ്ങളെല്ലാം ശില്പയുടെ വിവാഹത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. 7 മാസം മുമ്പ് ഡിസംബറിലായിരുന്നു ശില്പയുടെ വിവാഹ നിശ്ചയം നടന്നത്. സീ കേരളത്തിലെ മധുരനൊമ്പരക്കാറ്റ് എന്ന പരമ്പരയിൽ അഭിനയിക്കുകയാണ് ശില്പ ഇപ്പോൾ. അർജുൻ എസ് എന്നാണ് ശില്പയെ വിവാഹം കഴിച്ചിരിക്കുന്നയാളുടെ പേര്. സഹതാരങ്ങൾക്കു പിന്നാലെ നിരവധി പ്രേക്ഷകരാണ് ശില്പയ്ക്ക് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. കൂടാതെ ശില്പയുടെ കൂടുതൽ വിവാഹ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.